ചേട്ടായിക്ക് നീന്താറെന്ന് പറഞ്ഞോട്ടില്ലേ? ഞാൻ വന്നില്ലായിരുന്നേ എന്തായിരുന്നേനെ, തട്ടിപ്പോയനെ.
നിന്റെ പേരെന്താ?
മനോജ്.
മൈനോസ്. എടാ, ഈ സിനിമയൊക്കെ കണ്ട ആരെങ്കിലും ഇമ്മാതിരി പരിപാടിക്ക് ഇറങ്ങുമോ? ഏ
സിനിമയുടെ അല്ലേട്ടായി, എൻ്റെ ലൈഫ് ഉണ്ടല്ലോ പക പോലെ തന്നെയാണ്, ഡിറ്റോ.
പിന്നെ ആ സിനിമ തന്നെ എന്തൊരു അലമ്പാണ്. ഇപ്പോഴാണെങ്കിൽ സത്യമായിട്ട് ഞാൻ ആ പടം ചെയ്യില്ലായിരുന്നു. അതിനകത്ത് എൻ്റെ ക്യാരക്ടർ പീറ്റർ, അയാൾ എന്തൊരു ഭീകര ടോക്സിക്കാണ്. ഒരു പെണ്ണിന്റെ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തി അവസാനം അവൾ ഗതി കെട്ട് യെസ് പറയുന്നു. പക്കാ സ്റ്റോക്കിങ്.
അങ്ങനെ ഈ കാലത്ത് ഒരു പെണ്ണോട് എങ്ങനെയാണ് ഇഷ്ടമെന്ന് പറയണത്?
ഏ
അല്ല, ഇന്നത്തെ കാലത്തൊരു പെണ്ണോട് എങ്ങനെ ഇഷ്ടമെന്ന് പറയണത്?
ഈ ആ എനിക്ക് നിന്നെ ഇഷ്ടമാണ്. ഒരു കാരണവുമില്ല. വഴിയിൽ തടഞ്ഞു നിർത്തില്ല, പ്രേമലേഖനം എഴുതില്ല, ഒന്നും ചെയ്യില്ല, ഒരു ബന്ധവും സങ്കല്പിക്കാതെ എനിക്ക് നിന്നെ ഇഷ്ടമാണ്. ഇങ്ങനെ പറയും. എങ്ങനെയുണ്ട്?
കള.
ഹാ, ഈ എം ടി ഒന്നും വായിക്കാറില്ലല്ലേ?
ഏയ്
ആ, അതിൻ്റെയാണ്.
അമ്പോ കാലൊക്കെ വീട്. എടാ, ഒരു പടത്തിന് എത്ര വാങ്ങിയിട്ടുണ്ടാവും?
എന്തൊക്കെ അറിയണം നിനക്ക്? അതൊന്നും ചോദിക്കാൻ പാടില്ല.
അല്ല, എനിക്കല്ലായിരുന്നു.
വാടാ.
ഇവിടെ എന്താ പരത്തിപ്പണിത്? പൊക്കി പണിയായിരുന്നില്ലേ? ആക്ടർ ബാബുരാജിന്റെ വീടൊക്കെ എങ്ങനെയാ?
ആഹാ, ഉത്തമനും ഉദണ്ഡനൊക്കെ ഉണ്ടല്ലോ.
We are enforcement people.
Sir, sorry sir.
നില്ല നില്ല, എങ്ങോട്ട് പോന്ന്?
പുറത്തേക്ക്.
ഇവിടെ അകത്താണ് ഈ സെക്യൂരിറ്റി വേണ്ടത്.
ഓ ഓ.
ഇത് മനോജ്, എൻ്റെ ഒരു ഫാനാ. കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും.
ഹലോ കാൾമാക്സ് ചേട്ടനല്ലേ?
ഹലോ,
ചേട്ടൻ പറഞ്ഞറിയാം.
ലെനിൻ.
നിങ്ങളെ പ്രശ്നം മൊത്തത്തിൽ എന്താണെന്നറിയോ? ആ അനുഭവം പറഞ്ഞാണ് കറക്റ്റ്.
അവളെന്ത് പറഞ്ഞു?
അത് നിങ്ങൾക്ക് ഡണ്ണിങ് ക്രൂഗർ എഫക്റ്റാ.
എന്നാ അവള് പറഞ്ഞ?
ഞങ്ങൾ ഡിസ്കഷനിൽ ഒന്ന് രണ്ട് ലക്ഷം പറഞ്ഞു.
അല്ല മാഷ, ശരിക്കും അർത്ഥം എന്താ അതിന്റെ?
അത് കുറച്ചധികം ഉണ്ട് ചേട്ടാ.
കുറച്ചോ?
ഗൂഗിൾ ചെയ്ത് നോക്കണ.
ഫോണിൽ മെസ്സേജ് നോക്കാൻ പാടില്ലേ?
സിറിയെ, ഡണ്ണിങ് ക്രൂഗർ എഫക്ട് മീനിങ്?
ചേട്ടാ, ഒരു വ്യക്തി തന്റെ കഴിവ് കേടിനെ മനസ്സിലാകാതെ ഇരിക്കുകയും ഉള്ള ചെറിയ കഴിവുകളെ പൊക്കിപ്പിടിച്ചു താൻ എന്തോ സംഭവമാണെന്ന് വിചാരിക്കുന്ന അവസ്ഥ. സിമ്പിളായി പറഞ്ഞാൽ പൊട്ടൻ.
Good morning sir. P K ചേട്ടാ, അതെ, നമ്മുടെ ഈ വണ്ടി മേളിലേക്ക് പോകല്ലാത്തതുകൊണ്ടേ നമുക്ക് പോകാനായിട്ട് ഒരു ലക്ഷറി ജീപ്പ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ. ഓ, ജീപ്പിൽ പോവാലോ അല്ലേ?
ലക്ഷറി ജീപ്പാണെങ്കിൽ ഓക്കെ.
പിന്നെ ലക്ഷറിയാ, ലക്ഷറി ജീപ്പാ അല്ലേ?
അതെ അതെ.
പൈലി, ഇതാണോടോ തന്റെ luxury jeep?
David മോനെ, ഇതെന്താണ് വല്ലാത്തൊരു വിനയം?
അയ്യോ, ഇത് ആക്ടിംഗ് ഒറിജിനൽ. സാറാണ് സാറിന്റെ ഫസ്റ്റ് പടത്തിന്റെ ഡയറക്ടർ.
എന്തായിട്ട് തൻ്റെ മറ്റേ പ്രശ്നം? ഞാൻ കോശിയോടൊന്ന് വിളിച്ച് സംസാരിക്കാനിരിക്കുകയായിരുന്നു.
അയ്യോ സാർ, അത്
എന്തിനാണ് അനാവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ?
അല്ല, അതിന് ഞാനല്ല.
സിനിമയിലെ ഒരു ചൊല്ലുണ്ട്, ക്ലീശയാണ്, സ്ഥായിയായ ശത്രുക്കളോ മിത്രങ്ങളോ ഇല്ല എന്നുള്ളത്. നമുക്കൊന്ന് തീർക്കണം.
Okay sir.
റെഡിയല്ലേ ഷൈമനെ? ഷൈമനെ റെഡിയാണോ? റെഡിയാ സാർ. ഷൈമനെ ആക്ഷൻ.
നമ്മളെ ഇന്നലെ ഈ ഡയലോഗ്സ് നോക്കിയില്ലേ?
ആ ഇന്നലെ നോക്കിയതല്ലേ, എനിക്കറിയാം. എപ്പോഴെപ്പോഴും നോക്കിയ മെക്കാനിക്കലാവും.
ഓക്കെ.
ഷൈമനെ നന്നായി
ചേട്ടാ, ഷോർട്ട് അടിയണേ.
ഓക്കെ.
അല്ല, ഞാൻ വരണോ?
വേണോ?
എന്തിനാ?
ലെവൽ ആക്ടിങ്ങിൽ സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാമല്ലോ.
അപ്പൊ ഞാൻ എന്താ പൊട്ടനാ?
പൊട്ടനല്ല, ലോക പൊട്ടൻ.
ഷൈമനെ ആക്ഷൻ.
മുഹമ്മദ് സഖീർ ആള് ഭയങ്കരനാണെന്നാ എനിക്ക് കിട്ടിയ informations. Is it right?
David മോനെ ഡയലോഗ്.
പക്ഷെ സർക്കാർ ഈ തൊപ്പിയും കാക്കിയും അണിയിച്ച് എന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തിരിക്കുന്നത് എനിക്ക് മുമ്പ് വന്ന ചില ഊച്ചാളി പോലീസുകാരെ പോലെ സാറിന് ക്ഷൗരം ചെയ്യാനാണ്, ഉത്തരവാദിത്തപ്പെട്ട ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനാണ്. അതിന് തടസ്സം നിന്നാൽ Muhammad Zakir is inflammable, highly inflammable.
ഞാൻ ചൊല്ലുന്നത് നീ ഒന്ന് കേട്ടേ. ചോറിന്റെ ചിക്കന്റെ പ്രശ്നമല്ലേ, നാനത് ശരിയാക്കി തരാം. അത് നായകനും ബാക്കിയുള്ളവർക്കും
സെക്യൂരിറ്റീസ് ഒന്നുമില്ല ഇവിടെ.
പ്ലീസ് പ്ലീസ്, ഞാനീ പറഞ്ഞ
സാധനം മാറ്റണം, സാധനം മാറ്റണം. ആ, വാടാ.
എടോ താൻ പരിപാടിയൊക്കെ
പിന്നെ ശശിസാറിനെ പിടിച്ചാൽ എന്താ?
നിങ്ങൾ ഈ സിനിമാക്കാരുടെ ഹൈറാക്കിങ് പരിപാടിയാണ് ആദ്യം പൊളിച്ചു മാറ്റേണ്ടത്. ഞങ്ങൾ നാടകത്തിൽ അങ്ങനത്തെ ഒരു വേർതിരിവൊന്നുമില്ല. അവിടെ എല്ലാവർക്കും ഒരേ ചായ, ഒരേ ഗ്ലാസ്, ഒരേ ഭക്ഷണം. അവിടെ ഈ ഹീറോ, ഹീറോയിൻ, സൈഡ് ആർട്ടിസ്റ്റ് അങ്ങനെയൊന്നുമില്ല. നമ്മുടെ നടനല്ലേ മുരളിച്ചേട്ടൻ, the great actor, പുള്ളി ഒരു നാടകത്തിന് ബെഞ്ചിങ് തൂക്കിപ്പോണ ഞാൻ കണ്ടിട്ടുണ്ട്.
താൻ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടവരുണ്ട്.
ഓ അങ്ങനെ.
പറഞ്ഞു വന്നതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സാർ അങ്ങനെയൊക്കെ ചെയ്താലേ ഒരു നല്ല നടനാവാൻ പറ്റുള്ളൂ അല്ലേ? നല്ലൊരു നടിയാവാൻ പറ്റുള്ളൂ, നല്ലൊരു നടികറാവാൻ പറ്റുള്ളൂ. ആ അതാണ്.
I am for equality. ഞാൻ ഈ ഹൈറാർക്കി ഒന്നും നോക്കാറില്ല. അല്ലേ പിന്നെ ഞാൻ ഇവന്റെ കൂടെ ഇങ്ങനെ ഇരുന്ന് അടിക്കുവോ?
എന്താ
ഓരോ ഒഴിച്ചോടാ
പോരട്ടെ, ഉള്ളികളൊക്കെ പോരട്ടെ.
ലെനി,
ഇങ്ങ ഞാൻ ഒഴിച്ചു തരാം, പറഞ്ഞോ.
എന്തു പോരട്ടെ?
ആ ഇതിനൊരു കുഴപ്പമുണ്ട്, എന്തോരം അടിച്ചാലുണ്ടല്ല ഉള്ളിയോളം മാത്രമേ പുറത്തു വരുള്ളൂ. പോരട്ടെ, എല്ലാം പോരട്ടെ.
എൻ്റെ ഉള്ളിലുള്ളതൊക്കെ പുറത്തു വന്നാൽ നിനക്കത് താങ്ങൂടാ.
എന്ത്?
നീ ഇന്നലെ എന്താ പറഞ്ഞത്? എനിക്ക് ഡണ്ണിങ് ക്രൂഗറാണെന്നോ?
ആ സ്വന്തം കഴിവുകൾ മനസ്സിലാക്കാത്തവരെ അങ്ങനെയല്ലേ എല്ലാവരും പറയുള്ളൂ. ഏ?
ഇതൊക്കെ പറയാൻ നിനക്കെന്ത് ക്വാളിറ്റി ഉണ്ടടാ? ഏ?